Hello, good morning. അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലൂടെ എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു വെറൈറ്റി വീഡിയോ ഒന്നും അല്ല കേട്ടോ, സാധാരണ വ്ലോഗൊക്കെ പോലെ തന്നെയാണ് വീഡിയോ. എൻ്റെ ക്ലാസ്സൊക്കെ സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. അപ്പം എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, എന്തായാലും ഇന്ന് കുറച്ച് ഫുഡ് ഉണ്ടാക്കുന്ന വീഡിയോ ആണ്. ഒരുപാട് ഫുഡൊന്നും ഞാൻ ഉണ്ടാക്കുന്നില്ല, കുറച്ചൊക്കെ കുറച്ചൊക്കെ ഉണ്ടാക്കണുള്ളൂ. എനിക്ക് ആവശ്യത്തിന് വേണ്ടിയിട്ടുള്ള ഫ്രിഡ്ജിലെടുത്ത് വെച്ച് തിന്നലാണ് നമ്മുടെ ഇപ്പോഴത്തെ മെയിനായിട്ടുള്ള ഹോബി. എനിക്ക് അങ്ങനത്തെ ശീലമൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ വീട്ടിലായിരിക്കുമ്പോഴും അങ്ങനെ എനിക്ക് ഇഷ്ടമല്ലായിരുന്നു. ഒരു ദിവസം വെച്ച് കറി പിറ്റേ ദിവസം ഞാനും കൂട്ടത്തില്ല, എൻ്റെ കെട്ടിയോനും കൂട്ടത്തില്ല. പക്ഷെ എൻ്റെ വല്യമ്മ ഇങ്ങനെ ഉണ്ടാക്കി തരുന്ന ഒരു മോരുകറിയും അതുപോലെ തന്നെ മീൻകറി ഉണ്ടായിരുന്നു കേട്ടോ. എത്ര നാളിരുന്നോലും നല്ല ടേസ്റ്റ് ആയിരുന്നു. അത് വല്യമ്മ തന്നെ ഇരുത്തണം കേട്ടോ. അതുപോലെ ഇങ്ങനെ ഇങ്ങനെ ഓരോ ദിവസം ചെല്ലുന്തോറും എന്ത് ടേസ്റ്റായിരുന്നു എന്നറിയോ. അതിപ്പോഴും എനിക്ക് ഓർമ്മയുണ്ട് കേട്ടോ. എൻ്റെ നാവിൽ തുമ്പത്ത് വരും. അപ്പോൾ എന്തായാലും ഇന്ന് നമ്മൾ ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. എനിക്ക് ഇഷ്ടപ്പെട്ട ഫുഡൊക്കെ ഉണ്ടാക്കി കഴിക്കുക എന്നുള്ളത് നടക്കുന്ന കാര്യമല്ല. കാരണം എനിക്ക് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുവാണ്. അപ്പോൾ ഫസ്റ്റ് ഡേ വരുവാണ്. പിന്നെ അങ്ങോട്ട് ടൈം ടേബിൾ അനുസരിച്ച് ക്ലാസ്സസ് ഉള്ളതുകൊണ്ട് നമുക്ക് കറക്റ്റ് ഡേറ്റിന് നമുക്ക് കുക്ക് ചെയ്ത് കഴിക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ രാവിലെ എണീറ്റ്, എനിക്ക് രാവിലെ ആണെങ്കിൽ എട്ട് മണിക്ക് കോളേജിലെത്തണം. അപ്പോൾ എട്ട് മണിക്കുള്ളിൽ നമുക്ക് പോവും, അവിടെ എത്തണം, അതിനുള്ളിൽ ഫുഡ് കഴിക്കണം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വേണം. ഈ തണുപ്പത്ത് എണീറ്റ് ഫുഡ് ഉണ്ടാക്കാനൊരു ടൈം കണ്ടെത്തുക എന്ന് പറഞ്ഞത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇതിപ്പോൾ ഞാൻ വിശന്നപ്പോൾ പെട്ടെന്ന് എന്തെങ്കിലും കഴിക്കാമെന്ന് വിചാരിച്ചുണ്ടാക്കിയതാണ്. പക്ഷെ ഇത് പെട്ടെന്ന് കഴിക്കാൻ പറ്റില്ല, പിറ്റേ ദിവസം കഴിക്കാൻ പറ്റുള്ളൂ എന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് ബോധോദിച്ചത്. നമ്മൾ കാരമൽ പുഡിങ് ഉണ്ടാക്കിയതാണ് കേട്ടോ. ഭയങ്കര എളുപ്പമാണ് ഈ സാധനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. കുറച്ച് പാലും രണ്ട് മുട്ടയൊക്കെ മാത്രം മതി കേട്ടോ. കാരമൽ ആദ്യം ഉണ്ടാക്കിയിട്ട് പഞ്ചസാര ഉരുക്കുക, ആ ഉരുക്കുന്ന പരിപാടിയൊക്കെ ചെയ്ത് ദേ ഇതുപോലെ റൗണ്ട് ഒരു ബൗളിലോട്ട് ആക്കിയെടുത്തു കേട്ടോ. ആക്കിയെടുക്കുമ്പോൾ ഇങ്ങനെ പെട്ടെന്ന് ഇത് ഉണങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഒരുപാട് ഉണങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് പെട്ടെന്ന് ഇതായി പോകും കേട്ടോ. ഇങ്ങനെ പൊട്ടി പൊട്ടി വിണ്ട് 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 പോവും. അപ്പം ഇവിടെ നമുക്ക് മിൽക്ക് ഇത് ഇതാണ് കിട്ടുന്നത്. ഇവിടെ പല ടൈപ്പ് മിൽക്ക് ഉണ്ട് കേട്ടോ. ഫാറ്റ് കുറവുള്ളത്, ഫാറ്റ് ഒരു മീഡിയം ഉള്ളത്, ഫാറ്റ് ഒട്ടും ഇല്ലാത്തത്, അങ്ങനെയൊക്കെ പറഞ്ഞ് പല ടൈപ്പ് ഉണ്ട്. അതൊക്കെ ഞാൻ പഠിച്ചു വരുന്നേ ഉള്ളൂ, അതുകൊണ്ട് എനിക്ക് കൂടുതലായിട്ടറിയില്ല. പിന്നെ നമ്മുടെ ഇവിടുത്തെ മുട്ടയിൽ ഇതുപോലെ എക്സ്പയറി ഡേറ്റ് ഒക്കെ എഴുതിയിട്ടുണ്ട്. നമ്മുടെ നാട്ടിൽ അങ്ങനെയൊന്നും കിട്ടത്തില്ലല്ലോ. ലുലുന്ന് മേടിക്കുന്നതിൽ അങ്ങനെയൊക്കെ ഉണ്ടെന്ന് തോന്നണു, എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല. പക്ഷെ ഇത് ഓരോ മുട്ടയിലും എഴുതിയിട്ടുണ്ട് അതിൻ്റെ എക്സ്പയറി ഡേറ്റ് ഡേറ്റ് എന്നാണ് കേട്ടോ. അപ്പോൾ രണ്ട് മുട്ട ഞാൻ എടുത്തിട്ടുണ്ട് ഇവിടെ. നമ്മളിവിടെ എല്ലാ സാധനങ്ങളും എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ കഴിക്കത്തില്ല, കഴിക്കരുതെന്നാണ് എൻ്റെ അടുത്ത് ചേച്ചി പറഞ്ഞത്. കാരണം നമുക്ക് എന്തെങ്കിലും ഒരു അസുഖം വന്നാൽ ഇവിടെ ചികിത്സിക്കാൻ ഭയങ്കര പാടാണല്ലോ. അതുകൊണ്ട് തന്നെ നമ്മൾ നമ്മളെ തന്നെ സ്വന്തമായിട്ട് കെയർ ചെയ്യുക. ഇതൊക്കെ ഞാൻ നാട്ടിൽ നിന്ന് വന്നതാണ് കേട്ടോ. വാനിലയുടെ എസെൻസ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു രണ്ട് ഡ്രോപ്സ് ഞാൻ ഒഴിച്ചു. ഒട്ടുമിക്ക ഇവിടെ കിട്ടാത്ത, ഇവിടെ ഒതുക്കത്ത് വിലയുള്ള സാധനങ്ങളൊക്കെ ഞാൻ കുറച്ച് കുറച്ചൊക്കെ കൊണ്ടുണ്ട്. പക്ഷെ എനിക്ക് കൂടുതൽ കൊണ്ടുവരാൻ പറ്റാത്തതിൻ്റെ സങ്കടമുണ്ട്. എല്ലാ സാധനങ്ങളും ഞാൻ മേടിച്ച് വെച്ചാൽ രണ്ട് മുട്ട എടുത്തിട്ട് അതിനകത്തോട്ട് കുറച്ച് പഞ്ചസാരയും കുറച്ച് വാനില എസൻസും കൂടി ഇട്ടിട്ടുണ്ട്. ആദ്യം കാരമൽ ഇത് ചെയ്തിട്ട് മെൽറ്റ് ചെയ്തിട്ട് നമ്മൾ മറ്റേ പാത്രത്തിലാക്കിയിട്ട് ഇത് ചെയ്തല്ലോ, റൗണ്ട് അടിച്ച് ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഇതെല്ലാം കൂടി ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് വിടുക. മുട്ടയ്ക്ക് നല്ല തണുപ്പുള്ളതുകൊണ്ട് മിക്സായി വരാൻ വേണ്ടിയിട്ട് കുറച്ച് താമസമൊക്കെ എടുത്തു കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മളിത് അരിച്ചടാണ് എടുക്കുന്നത്.
പിന്നെ നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന പാലില്ലേ, അത് തിളപ്പിച്ച് ആറ്റിയെടുക്കണം. ആറ്റിയെടുത്തിട്ട് ആ പാലിലോട്ട് നമ്മൾ ദേ ഈ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന മുട്ടയുടെ മിക്സ് അരിച്ച് ചേർത്ത് കൊടുക്കും. എന്നിട്ട് നമ്മൾ ആ ബൗളിലോട്ട് ഒഴിച്ചിട്ട് വേവിക്കാൻ വേണ്ടിയിട്ട് സ്റ്റീം ചെയ്ത് വെക്കും. ഇത്രയുള്ള പരിപാടി. പിറ്റേ ദിവസം എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഇന്നലെ നിങ്ങളുടെ അടുത്ത് പറഞ്ഞില്ലായിരുന്നോ നമ്മുടെ ഒരു ചിക്കൻ കറിയുടെ കാര്യം, ചിക്കൻ കറി ഫ്ലോപ്പായി പോയെന്ന്. അപ്പോൾ ഇന്ന് എൻ്റെ റൂംമേറ്റ് അത് നമുക്ക് ഒന്നുകൂടി ഒന്ന് റീമേക്ക് ചെയ്യാമെന്ന് വിചാരി പറഞ്ഞ് അവളെ റീമേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണ്. എന്തായാലും അവൾ അവളുടെ പരിപാടി അവിടെ നടത്തുന്നുണ്ട്. എന്തായാലും നമുക്ക് നമ്മുടെ പരിപാടി പരിപാടി നോക്കാം. ദേ ഇതുപോലെ മിക്സ് ചെയ്ത് വെച്ചത് അരിച്ച് ഞാൻ ദേ ഈ കാരമലൈസ് ചെയ്ത് നമ്മുടെ ആ ഒരു ബൗളില്ലേ, ആ സംഭവത്തിലോട്ട് നമ്മളിങ്ങനെ ഒഴിച്ച് എടുത്ത് നമ്മൾ സ്റ്റീം ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുക. നാട്ടിൽ നിന്ന് വന്നപ്പോൾ ഞാനൊരു കുഞ്ഞ് ഇഡ്ഡലി ചെമ്പ് ചെമ്പ് അല്ല ഇഡ്ഡലി ചെമ്പല്ല കേട്ടോ, ഇഡ്ഡലി പാത്രം അത് മതി. ഇഡ്ഡലി പാത്രമൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. കുഞ്ഞിതെന്ന് പറഞ്ഞാൽ കുഞ്ഞിത്. നമ്മൾ വിചാരിച്ചത് എന്താ, ഇവിടെ വരുമ്പോൾ ഒറ്റയ്ക്ക് കുക്ക് ചെയ്യണം, അതുകൊണ്ട് ഒരാളെ ഉണ്ടാവുള്ളൂ, ആരും നമ്മളെ സഹകരിക്കില്ല, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ വിചാരിച്ചാണ് വന്നത്. അതുകൊണ്ടാണ് ഈ പീക്കിരി പാത്രം കൊണ്ട് വന്നത്. പക്ഷെ ഇച്ചിരി വലുത് കൊണ്ടുവരായിരുന്നു എന്ന് ഇവിടെ വന്നപ്പോഴാണ് കേട്ടോ തോന്നിയത്. കാരണം നമുക്ക് ഫുഡൊക്കെ ഉണ്ടാക്കി വെച്ച് നമ്മൾ കഴിക്കുകയാണ് ചെയ്യണേ, അല്ലാതെ റെഡി ടു അപ്പം തന്നെ ഉണ്ടാക്കിയിട്ട് അപ്പം തന്നെ നമ്മൾ കഴിക്കുകയല്ല ചെയ്യുന്നത്. ഇവിടെ മിക്കവരും അങ്ങനെയല്ല എന്ന് തോന്നുന്നു. ജോലി ചെയ്യുന്നവർക്കും പഠിക്കുന്നവർക്കും വർക്ക് ചെയ്യുന്നവർക്കൊന്നും അത്ര എളുപ്പമല്ല അങ്ങനെ എപ്പോഴും ഫുഡ് ഉണ്ടാക്കിയിട്ട് അപ്പം തന്നെ കഴിച്ച് അങ്ങനെ പോവുക എന്നുള്ളത്. അതുകൊണ്ടാണ് കൂടുതലും പേര് ഇങ്ങനെ ചൂസ് ചെയ്യുന്നത്. കുറച്ച് രണ്ട് മൂന്ന് ദിവസത്തേക്കുള്ള ഫുഡൊക്കെ ഉണ്ടാക്കി വെക്കും, എന്നിട്ട് അത് തീരാറാകുമ്പോഴേക്കും അടുത്ത ഫുഡിൻ്റെ മെനു പ്രിപ്പയർ ചെയ്യും. അങ്ങനെ എല്ലാവരും അങ്ങനെയാണോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, പക്ഷെ നമ്മൾ അങ്ങനെയാണ് കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ നമ്മുടെ കാര്യം നോക്കിയാൽ പോരെ എന്ന്. എന്തായാലും ഞാൻ ഈ സാധനങ്ങളൊക്കെ റെഡിയാക്കി ഒന്ന് തൂത്ത് വൃത്തിയാക്കിയതിന് ശേഷം ഞാൻ അടുത്ത പരിപാടി നോക്കാൻ വേണ്ടി പോവാണ്. അതായത് ഒരു ദിവസം ഇതെടുത്ത് പിന്നെ കുറേ പേര് നാട്ടിൽ നിന്ന് മെസ്സേജൊക്കെ അയച്ചിട്ടുണ്ടായിരുന്നു, ഞങ്ങൾക്ക് കുഞ്ഞാറ്റയുടെ വീഡിയോ ഇപ്പോൾ ഭയങ്കര ഇഷ്ടമാണ്, പുതിയ പുതിയ നാടും കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ടല്ലോ, അത് വീഡിയോസ് ഇടണമെന്നൊക്കെ പറഞ്ഞ് ഒത്തിരി സന്തോഷമുണ്ട് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ വരുമ്പോൾ എനിക്ക് നല്ല പേടിയായിരുന്നു, ദൈവമേ ഞാൻ ഇനി വീഡിയോ ഇട്ടാൽ എല്ലാവർക്കും ഇഷ്ടപ്പെടുമോ, എൻ്റെ പഴയ കാണുന്ന വീഡിയോ വീഡിയോ കാണുന്നവരൊക്കെ കാണുമോ എന്നൊക്കെയായിരുന്നു കേട്ടോ. എനിക്ക് എൻ്റേതായ രീതിയിലുള്ള വീഡിയോസാണ് ഞാൻ കൂടുതലും എടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു സ്റ്റൈലായിരിക്കും കൂടുതലും നിങ്ങൾ കാണുന്നത്. പഴയ ആ ഒരു മോഡലിൽ തന്നെയാണ് ഇപ്പോഴും വീഡിയോസൊക്കെ റൺ ചെയ്ത് പോകുന്നത്. പക്ഷെ പുതിയ പുതിയ കാര്യങ്ങൾ വരുന്നുണ്ടെന്ന് മാത്രം കേട്ടോ. എവിടെയെങ്കിലും ഇറങ്ങി ഒന്ന് യാത്രയൊക്കെ പോകണം എന്നൊക്കെയുണ്ട്. പക്ഷേ ഉണ്ടല്ലോ, ഇവിടുന്ന് ഒരു സ്ഥലം വരെ പോയിട്ട് തിരിച്ചു വരുമ്പോഴേക്കും എങ്ങനെയെങ്കിലും വൈകുന്നേരമാവും. അതുകൊണ്ടാണ് പിന്നെ അങ്ങനെയൊന്നും ചെയ്യാത്തത്. എന്തായാലും കറങ്ങാനൊന്നും പോവാറില്ല, പക്ഷെ എന്തെങ്കിലുമൊക്കെ ആവശ്യത്തിനൊക്കെ പോകുമ്പോൾ എങ്ങനെയെങ്കിലുമൊക്കെ സാധനങ്ങളൊക്കെ മേടിക്കാനൊക്കെ ആയിട്ട് പോകുമ്പോൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് പോയിട്ട് വരാറുണ്ട് കേട്ടോ. എനിക്ക് വൈകുന്നേരം ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പുറത്തിറങ്ങാൻ ഭയങ്കര മടിയാണ്. കാരണം വൈകുന്നേരം ആകുമ്പോഴേക്കും ഒടുക്കത്തെ തണുപ്പാണ്. അതുകൊണ്ട് ഞാൻ പുറത്തിറങ്ങാറേ ഇല്ല. വൈകിട്ട് എല്ലിൻ്റെ പീസ്, എനിക്ക് നാട്ടിൽ എല്ല് മാത്രമേ ഇഷ്ടമുള്ളായിരുന്നുള്ളൂ. നമ്മുടെ പുഡിങ് റെഡി ആയിട്ടോ.
ഇനി നമ്മൾ പിറ്റേ ദിവസം വേറൊരു ദിവസമാണ്. നൈറ്റ് ഞാൻ ഫുഡ് ഉണ്ടാക്കി വെക്കുകയാണ്. ചിക്കൻ്റെ പരിപാടിയെല്ലാം വിട്ടു, ഇനി ഫിഷിലോട്ട് കടന്നിട്ടുണ്ട്. ഇനി ഇതെന്താവുമെന്ന് അറിയാൻ വേണ്ടിയിട്ടായിരുന്നു. പക്ഷെ ഞാനിവിടെ ഭയങ്കര ഹാപ്പിയാണ്. കാരണം ഇവിടെ എനിക്ക് തോന്നുന്നു ഫ്രഷ് ആയിട്ടുള്ള മീനെങ്കിലും കിട്ടുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എന്തായാലും മീൻ കിട്ടുന്ന കടയിൽ പോയി ഞാൻ മീനൊക്കെ മേടിച്ചു കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ എടുത്തില്ല കേട്ടോ, കാരണം ഫോണിൽ ഒട്ടും ചാർജ് ഉണ്ടായിരുന്നില്ല. തിരിച്ചെനിക്ക് വരണമെന്നുണ്ടെങ്കിൽ മാപ്പ് നോക്കാതെ എനിക്ക് വരാനും അറിഞ്ഞുകൂടാ. അതുകൊണ്ടാണ് ഞാൻ വീഡിയോ ഒന്നും എടുക്കാതിരുന്നത്. വെറുതെ റിസ്ക് എടുക്കണ്ടല്ലോ. തിരിച്ച് ഞാൻ ഇതുപോലെ ഒന്ന് പെട്ടുപോയതാണ് ഒരു ദിവസം. ഇങ്ങനെ വഴി അറിയാഞ്ഞ് രണ്ട് മണിക്കൂർ ഞാൻ ഇങ്ങനെ കണ്ട സ്ഥലം തന്നെ വീണ്ടും വീണ്ടും കണ്ടുകൊണ്ടിരുന്ന് അവസാനം ഇവിടുത്തെ രണ്ട് മാൾട്ടീസുകാരാണ് എന്നെ വീട്ടിൽ കൊണ്ടുപോയിട്ടത്. അത്രയും ഞാൻ ബുദ്ധിമുട്ടി, ഞാൻ കരഞ്ഞു പോയിട്ടോ. അത്രയും എനിക്ക് വിഷമമായി. എനിക്കാണെങ്കിൽ വന്നിടയ്ക്ക് ആയതുകൊണ്ട് ആരും ഇല്ലാതെ ഒന്ന് പുറത്തിറങ്ങി സാധനം മേടിക്കാനൊന്ന് പുറത്തിറങ്ങിയെന്ന് മാത്രമേ ഓർമ്മയുള്ളൂ. പിന്നെ എനിക്കൊരു വെളിവും ഉണ്ടായിരുന്നില്ല തിരിച്ചു കയറണ എങ്ങനെ. പിന്നെ എനിക്ക് മനസ്സുകൊണ്ട് പേടിയായി, ദൈവമേ ഇനി എനിക്ക് കയറാൻ പറ്റില്ലേ, ഞാൻ എവിടെ പോവും, ഞാൻ എങ്ങോട്ട് പോവും എന്നൊക്കെയുള്ള ഇതായിരുന്നു. ആകെ കയ്യിലുള്ളത് അഡ്രസ്സ്, എൻ്റെ മറ്റേ ഫോൺ ഒരെണ്ണം ഓഫായിപ്പോയി. അതുപോലെ തന്നെ ഒരു ഫോണുണ്ട് കയ്യിൽ, ഓഫാവാത്ത ഒരു ഫോണുണ്ട്. അത് പക്ഷെ അതിനകത്ത് സിം ഇല്ലാത്തതുകൊണ്ട് നെറ്റില്ല. അതായത് നാട്ടിലെ സിം അതിനകത്താണ്. അപ്പം അതുകൊണ്ട് അതിനകത്ത് നെറ്റ് ഇല്ലാത്തതുകൊണ്ട് അതിനകത്ത് അഡ്രസ്സ് കാണാം. ആ അഡ്രസ്സ് ചോദിച്ച് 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 നമുക്കിവിടെ എല്ലാ ഇവിടെ കൂടുതലും ടൂറിസ്റ്റുകളൊക്കെയാണല്ലോ. അപ്പം അതുകൊണ്ട് കുറേ വീടുകൾ എല്ലാം ഒരുപോലെയാണ് കേട്ടോ ഇരിക്കുന്നത്. അങ്ങനെ ഞാൻ ഒന്ന് പെട്ടുപോയതാണ്. അതേ പിന്നെ ഞാൻ വീട്ടിലോട്ട് വരാനുള്ള വഴി ആദ്യമേ പഠിച്ചു വെച്ചു കേട്ടോ. വേറെ എങ്ങോട്ട് പോകാനുള്ള പഠിച്ചില്ലെങ്കിലും വീട്ടിലോട്ട് വരാനുള്ള ഞാൻ പഠിച്ചു വെച്ചു. പക്ഷെ എന്നാലും ഇപ്പോഴും എനിക്ക് മാറിപ്പോകും കേട്ടോ. ബസ് സ്റ്റോപ്പൊക്കെ എങ്ങോട്ട് പോകണം ഏതിൽ കൂടെ പോകണം എന്നൊന്നും ഒരു പിടുത്തം കിട്ടാറില്ല. ചിലപ്പോൾ വന്നല്ലേ ഉള്ളൂ, കുറച്ചുകൂടി കഴിയുമ്പോഴേക്കും അങ്ങ് ശീലമായിക്കോളും ഇങ്ങനെ പോയി പോയി. അപ്പോൾ എന്തായാലും ഇത് ഞങ്ങളുടെ സ്റ്റോർ റൂമാണ് കേട്ടോ. എൻ്റെ കുറച്ച് കുറച്ച് പാത്രങ്ങളൊക്കെ ഇവിടെയാണ് വെക്കുന്നത്. കാരണം അപ്പുറത്ത് വെക്കാൻ കുറച്ച് കുറച്ച് സ്ഥലമില്ലാത്തതുകൊണ്ട് ഇവിടെ വെക്കും. പിന്നെ അതുപോലെ തന്നെ ഉള്ളി, സവാള, വെളുത്തുള്ളി അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളില്ലേ ചീഞ്ഞു പോകാതെ നമ്മൾ പുറത്ത് വെക്കുന്നത് അങ്ങനത്തെ സാധനങ്ങൾ അവിടെയാണ് കേട്ടോ. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ഒരു പച്ച ഒന്നോ രണ്ടോ മൂന്നോ പച്ചമുളകൊക്കെ എടുത്തിട്ടുണ്ട്. കാരണം എനിക്ക് പച്ചമുളക് ഇടുമ്പോൾ ഒരു പ്രത്യേക കറിവേപ്പില ഇടുന്നില്ല, അതുകൊണ്ടാണ്. മീൻകറി ഉണ്ടാക്കാൻ പോവാണ്. നമ്മൾ കഷ്ണം മീൻ മേടിച്ചിട്ടുണ്ട്. കഷ്ണം മീൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നാട്ടിൽ ഇവിടെ ടൂണാന്നാണ് പറയണേ. എനിക്കത് എന്ത് മീനാണ്, കേരയാണോ, എനിക്ക് അത് കറക്റ്റായിട്ട് എന്ത് മീനാണെന്നൊന്നും അറിഞ്ഞുകൂടാ. അപ്പോൾ ഞാൻ എന്തായാലും കഷ്ണം മീനാണ് മേടിച്ചേക്കണേ, അത് പറയണേൽ തെറ്റില്ലല്ലോ. അപ്പോൾ പതിനഞ്ച് യൂറോ ആണ് കേട്ടോ കെ ജി. ഞാൻ ഹാഫ് കെ ജിയെ മേടിച്ചോളൂ. അത് തന്നെ എനിക്ക് ഹാഫ് കെ ജി അല്ല, അറുന്നൂറ് ഗ്രാമാണ് മേടിച്ചത്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു പീസോടെ ഉണ്ടായിരുന്നുള്ളൂ, അറുന്നൂറ് ഗ്രാമോടെ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് അറുന്നൂറ് ഗ്രാമായിട്ട് മേടിച്ചു. മീൻ അങ്ങനെ കണ്ടപ്പോൾ തന്നെ എനിക്ക് നാട്ടിൽ നിന്നൊരു ഫീലായിരുന്നു കേട്ടോ, സാധനമൊക്കെ ഉണ്ടാക്കണേ. പക്ഷെ എനിക്ക് ആ മീൻ ദേ ഇതുപോലെ സ്ലൈസ് ആക്കി തന്നിട്ടുണ്ടായിരുന്നു അവിടുന്ന്. എന്നിട്ടിത് മുറിച്ച് മുറിച്ച് നമ്മൾ എടുക്കണം, കഷ്ണം കഷ്ണമാക്കി നമ്മൾ എടുക്കണം. നമ്മുടെ നാട്ടിലെ കേരമീൻ അല്ലെങ്കിൽ ഓലക്കൊടി എന്നൊക്കെ പറഞ്ഞ മീനില്ലേ, ആ മീൻ്റെയൊക്കെ ഏകദേശം ഒരു ഒരു ഇതൊക്കെയായിരുന്നു. ടേസ്റ്റും അത് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇവിടെയുള്ള കട്ടിംഗ് ബോർഡ് പ്ലാസ്റ്റിക്കാണ്, എനിക്കറിയാം പ്ലാസ്റ്റിക് ഉപയോഗിക്കാൻ പാടില്ല എന്ന്. പക്ഷെ നമ്മൾ നിലത്ത് വെച്ചിട്ട് നമുക്ക് മുറിക്കാൻ പറ്റില്ല. ഇവിടെ നമ്മൾ തടിയുടെ നോക്കിയിട്ട് നമുക്ക് കിട്ടിയില്ല കേട്ടോ. അപ്പോൾ അന്വേഷിച്ചിട്ട് നമ്മൾ നോക്കട്ടെ, എന്തായാലും അന്നേരം മേടിക്കുന്നതാണ്. അപ്പോൾ ഇവിടെ ഉള്ളത് വെച്ചിട്ട് ഇതേ ഞാൻ മുറിച്ചിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ മുറിച്ച് മുറിച്ച് ഓരോ കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളാക്കി എടുത്തു. നമുക്ക് മീൻകറി ഉണ്ടാക്കി വെക്കാനാണ് കേട്ടോ. മീൻകറി ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ എല്ലാ ദിവസവും ഓരോ മീൻ മീൻ കഷ്ണം കൂട്ടിയിട്ട് ചോറുണ്ടാ ചോറുണ്ടെങ്കിലും ചെയ്യാലോ എന്ന് വിചാരിച്ചാണ്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഓരോ ദിവസം ഞാൻ പറഞ്ഞില്ലേ ചിക്കൻ കറി മേടിച്ചു, അതെനിക്ക് ഇഷ്ടപ്പെടുന്നില്ല, അങ്ങനത്തെ ആ ഒരു ഇത് വരുന്നതുകൊണ്ട് ഞാൻ വിചാരിച്ചു മീൻകറി എന്തെങ്കിലും ഉണ്ടാക്കി വെക്കാം, ഇതെങ്കിലും ഒന്ന് സെറ്റായാൽ മതി എന്നായിരുന്നു കേട്ടോ ആഗ്രഹം. പക്ഷേ ഇത് ഓക്കെ ആയിരുന്നു. അത് എന്ത് ഇതുപോലെയാണ് മുറിച്ചെടുത്ത്. മുറിച്ചെടുക്കണ കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണല്ലേ. എനിക്കിത് മുറിക്കാനും ഭയങ്കര ഇഷ്ടമായിരുന്നു. കാരണം ഒരുപാട് മൂർച്ചയുള്ള കത്തിയൊന്നും വേണ്ടായിരുന്നു, പക്ഷേ നല്ല രസമായിരുന്നു ഇങ്ങനെ മുറിച്ചെടുക്കുമ്പോൾ ഒരു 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 പ്രത്യേക ഫീൽ ഉണ്ടല്ലോ. അപ്പോൾ പതിനഞ്ച് യൂറോ എന്ന് പറഞ്ഞാൽ ഞാൻ യൂറോയുടെ കണക്ക് ഇവിടെ പറയുമ്പോൾ കുറേ പേര് ചോദിക്കും, ചേച്ചി അതിൻ്റെ ഇന്ത്യൻ മണി വരാം. പിന്നെ ഇത് പറഞ്ഞിട്ട് നാട്ടിലെ വിലയായിട്ട് കമ്പയർ ചെയ്യുക എന്നുള്ളത് പോസിബിൾ അല്ല എന്നെനിക്ക് പതിയെ പതിയെ മനസ്സിലായി വരുന്നു. നാട്ടിൽ ഏകദേശം ഒരു ആയിരത്തഞ്ഞൂറ് രൂപയുടെ അടുത്ത് വരും കേട്ടോ. ഞാൻ കറക്റ്റ് കാൽക്കുലേറ്റ് ചെയ്തല്ല പറയുന്നത്. ഒരു ആയിരത്തഞ്ഞൂറ് രൂപ, ആയിരത്തി നാനൂറ്റി സംതിങ് അങ്ങനെയൊക്കെ ഉള്ള ഇത് ആയിരത്തഞ്ഞൂറ് രൂപയുടെ ഉള്ളിൽ ഒരു രണ്ടോ മൂന്നോ രൂപയൊക്കെ കുറവും കൂടുതലൊക്കെ ഉണ്ടാവുള്ളൂ, അത്രയാണ് വരുന്നത്. പക്ഷേ അതിൻ്റെ പകുതിയാണ്, ആ ഒരു അറുന്നൂറ് ഗ്രാമേ ഞാൻ മേടിച്ചിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഞാൻ അയില മേടിച്ചു. നമ്മുടെ നാട്ടിലെ അയിലേനേക്കാളും മതിയായ സൈസിലുള്ളൊരു അയിലയായിരുന്നു. ഇതിന് അയിലയുടെ ടേസ്റ്റ് ഉണ്ടോയെന്ന് ഞാൻ തിന്നു നോക്കിയതിന് ശേഷം പറയാം. അപ്പം മീൻ മേടിച്ചെന്താന്ന് വെച്ചാൽ, അല്ല ഇത് മേടിച്ച് രണ്ട് മീൻ എന്തിനാ മേടിച്ചതെന്ന് വെച്ചാൽ ഒരു മീൻ കഴിഞ്ഞ് കഴിയുമ്പോൾ അടുത്ത മീൻ എടുക്കുകയുള്ളൂ. പക്ഷേ ഇത് നന്നാക്കി കഴുകിയെടുത്ത് വെക്കണം. അല്ലെങ്കിൽ ഉണ്ടല്ലോ നമ്മളെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്നും പോയി മീൻ മേടിക്കുക, അല്ലെങ്കിൽ എന്നും പോയി എന്തെങ്കിലും മേടിച്ച് വെക്കുക, ഇതുപോലെ നന്നാക്കി എടുത്ത് വെക്കുക എന്നുള്ളതൊന്നും നടക്കില്ല. നമുക്ക് സമയം കിട്ടുമ്പോഴേ ഇതൊക്കെ ചെയ്തെടുത്ത് വെക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ദേ ഇതുപോലെ ഞാൻ നന്നാക്കി, അല്ല നന്നാക്കിയല്ല, ഓൾറെഡി അതിൻ്റെ ഉള്ളിലുള്ളതെല്ലാം കളഞ്ഞ് അവർ തന്നത്. അപ്പോൾ ഞാൻ ദേ ഇതുപോലെ ഒന്ന് പീസാക്കിയിട്ട് നന്നായിട്ട് കഴുകി എടുത്ത് വെക്കുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതെങ്ങനെ എടുത്ത് വെക്കുന്നതെന്നറിയോ? നമ്മളൊരു പാത്രം എടുത്തിട്ട് അതിനകത്തോട്ട് ഈ കഷ്ണമീനെല്ലാം നിരത്തി വെച്ച് അതിനകത്തോട്ട് കുറച്ച് അത് പൊങ്ങിക്കിടക്കാൻ, അതായത് ഉൾ മുങ്ങിക്കിടക്കാവുന്ന രീതിയിൽ നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഫ്രീസറിൽ എടുത്താൽ വെച്ചാൽ മതി. അപ്പോൾ ഫ്രഷ് ആയിട്ട് തന്നെ ഇരുന്നോളൂ കേട്ടോ. ഇവിടെ ഉള്ളവർ തല വെട്ടില്ല എന്ന് തോന്നുന്നു, അങ്ങനെയാണോ? അതുകൊണ്ടായിരിക്കും എനിക്ക് തല തന്നുവിട്ടേന്ന് അറിയില്ല. എന്തായാലും ഞങ്ങളുടെ നാട്ടിൽ ഞങ്ങൾ തലയൊക്കെ കഴിക്കാറുണ്ട്, അയിലയുടെയും ചാളയുടെയും കഴിക്കാറുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ അതോടെ ഇട്ടത്. പക്ഷെ എനിക്ക് അതിൻ്റെ ചെകിൾ എനിക്കിഷ്ടമല്ല, അതുകൊണ്ട് ഞാൻ അതൊക്കെ വെട്ടിക്കളഞ്ഞു. ആ ഒരു ചിറകില്ലേ, അതൊന്നും ഇഷ്ടമല്ല. അപ്പോൾ ഇത് ഞാൻ എടുത്തു വെക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് നമ്മളിപ്പോൾ ഉണ്ടാക്കുന്നില്ല, ഇത് നമ്മൾ എടുത്തു വെക്കുവാണ് വെള്ളത്തിന്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ. പിന്നെ അതുപോലെ തന്നെ നമ്മൾ അതിൻ്റെ മീനിൻ്റെ വേസ്റ്റ് ഇല്ലേ, മീനിൻ്റെ വേസ്റ്റും മീൻ കവറും ആ ഒരു കവറും എല്ലാം കൂടി കൂടിയിട്ട് നമ്മൾ ഫ്രീസറിൽ തന്നെ വെക്കും. എന്നിട്ട് ഫുഡ് വേസ്റ്റ് കളയുന്ന അന്ന് അതിൻ്റെ കൂടിയിട്ട് കളയുകയാണ് ചെയ്യുന്നത്. അല്ലാതെ പുറത്തിട്ടുണ്ടെങ്കിൽ സ്മെല്ലാവുമല്ലോ, നമുക്കിവിടെ വേറെ വെന്റിലേഷൻ ഒന്നും ഇല്ലാത്തതുകൊണ്ട് അങ്ങനെയാണ് ചെയ്യുന്നത്. പിന്നെ പാത്രമൊക്കെ കഴുകി വെച്ച് മീനൊക്കെ നന്നായിട്ട് കഴുകിയെടുക്കുവാണ് കേട്ടോ. നന്നായിട്ട് കഷ്ണം മീനൊക്കെ കഴുകിയെടുക്കുവാണ്.
കാരണം ചിക്കൻ്റെ എനിക്ക് ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് ഇത് ഇനി എങ്ങനെയാവും എന്നുള്ള ഓർത്ത് ടെൻഷനായിരുന്നു ഈ നന്നാക്കുന്ന സമയത്ത്. പിന്നെ നമ്മളിവിടെ വെള്ളം മേടിക്കുകയാണ്. അതറിയാലോ, ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ അരി ഇങ്ങനെ ഒരു പാക്കറ്റിലായിട്ട് വെച്ചേക്കുന്നത്. അപ്പോൾ അരി ഒരു രണ്ട് ഗ്ലാസ് ഇട്ട് വെക്കണം. അപ്പോൾ ഒരു രണ്ട് മൂന്ന് ദിവസത്തേക്ക് ഉള്ള ചോറുണ്ടാക്കി വെക്കാമെന്ന് വിചാരിച്ചാണ്. ഇടയ്ക്ക് റാപ്പ് എന്തെങ്കിലും കഴിക്കും, നമ്മൾ ചപ്പാത്തി പോലത്തെ ഇരിക്കുന്ന സാധനമല്ലേ അത്. അല്ലാതെ ബാക്കി എന്താ ദിവസം നമുക്ക് ബാക്കിയുള്ള സമയം നമുക്ക് ഇതുപോലെ ചോറ് എന്തെങ്കിലും ഉണ്ടാക്കിയിട്ട് കഴിക്കാം. അങ്ങനെ കഴിക്കാനാണ് ഞാനിപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. ഒരു മെനു എന്തായാലും ക്രിയേറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ എല്ലാ സാധനങ്ങളും ഒന്നും ഇവിടെ ഇല്ലാത്തത് കൊണ്ട് എനിക്ക് എന്ത് ചെയ്യണം എന്തുണ്ടാക്കണം അങ്ങനെയുള്ളൊരു ഇത് കിട്ടുന്നില്ല. അപ്പം നമ്മുടെ കയ്യിലുള്ള സാധനം വെച്ച് ഉണ്ടാക്കലേ നടക്കുകയുള്ളൂ. ഓരോ ദിവസം എങ്ങോട്ടെങ്കിലും പോകുമ്പോൾ എന്തെങ്കിലും സാധനം മേടിക്കുകയാണെങ്കിൽ അങ്ങനെ മേടിക്കലാണ് പതിവ്. പിന്നെ നമുക്ക് എല്ലാ കടയിൽ കയറിയാലൊന്നും ഒരു തൃപ്തി വരത്തില്ല. നമുക്ക് നമ്മുടെ സാധനങ്ങൾ കിട്ടുന്ന കടയിൽ തന്നെ കയറിയാലാണ് നമുക്ക് തൃപ്തി വരത്തുള്ളൂ. നമുക്കല്ല, എനിക്ക് തൃപ്തി വരത്തുള്ളൂ. കണ്ടോ, ഇത് ഞാൻ നാട്ടിൽ നിന്ന് വന്നപ്പോൾ കൊണ്ടുവന്നതാണ് വെളിച്ചെണ്ണ. പവിഴത്തിൻ്റെ വെളിച്ചെണ്ണയാണ് കേട്ടോ. വന്നപ്പോൾ മുതലേ ഈ വെള്ള കളറിൽ ഇതുപോലെ കട്ട പിടിച്ചിരിക്കണയാണ്. ഒറിജിനൽ വെളിച്ചെണ്ണയൊക്കെയാണ് ഇതുപോലെ കട്ട പിടിച്ചിരിക്കുക എന്നാണ് കേട്ടോ പറയുന്നത്. ഞാൻ ദേ ടാപ്പിൻ്റെ മുകളിൽ ഇതുപോലെ കാണിക്കും. എന്നിട്ട് ഉരുക്കിയിട്ടാണ്, അതായത് ഈ ടാപ്പ് ചൂടുവെള്ളമാണ് വരുന്നത് കേട്ടോ. അപ്പോൾ അതുപോലെ ചൂടുവെള്ളം വരുമ്പോൾ ചൂടൊന്ന് വന്നിട്ട് അതൊന്ന് ഉരുകും. അങ്ങനെ ഉരുകിയാണ് നമ്മൾ എടുക്കുന്നത് വെളിച്ചെണ്ണ. ഞാൻ അങ്ങനെ ഒരുപാട് എടുക്കാറില്ല. ഇവിടെ വെളിച്ചെണ്ണ ഒന്നും ഇങ്ങനെ ഇല്ലാതിരിക്കുന്നില്ല. മിക്കവാറും സ്പൂൺ ഇട്ട് എടുക്കുന്നതാണ് വെളിച്ചെണ്ണ. വെളിച്ചെണ്ണയൊക്കെ സ്പൂൺ ഇട്ട് എടുക്കുന്നത്. പക്ഷെ എനിക്കൊരു അബദ്ധം പറ്റി, ഇത് വെളിച്ചെണ്ണ ഒഴിക്കാനുള്ള ഒരു പാത്രം ഞാൻ കൊണ്ടുവന്നിട്ടില്ല. അല്ലെങ്കിൽ ഇത് മുറിച്ചിട്ട് നമുക്ക് കട്ടിയാക്കിയിട്ട് ഇതിൻ്റെ ഉള്ളിലോട്ടൊരു പാത്രത്തിൻ്റെ ഉള്ളിലോട്ട് അങ്ങോട്ട് ഇട്ട് വെച്ചാൽ മതിയായിരുന്നു. അപ്പോൾ എന്തായാലും നമുക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണയൊക്കെ കിട്ടി, ഒന്ന് ചൂടാക്കിയാൽ മതിയല്ലോ എന്ന് ഓർത്തിട്ടൊരു സമാധാനം. നമ്മൾ വെളിച്ചെണ്ണ ഞാൻ എന്താ ഒഴിച്ചതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മീൻകറിക്ക് വെളിച്ചെണ്ണ ഒഴിക്കുമ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റ് വരുള്ളൂ കേട്ടോ. അപ്പം അതുകൊണ്ടാണ് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചത്. ഇനി അതിൻ്റെ പേരിലൊരു ടേസ്റ്റ് കുറവ് വേണ്ടല്ലോ, ഇത്രയും ദിവസം വന്നിട്ടുണ്ടാക്കി ഒരു സാധനത്തിന് വായിൽ വയ്ക്കാൻ കൊള്ളില്ലല്ലോ എന്ന് വിചാരിച്ചിട്ടൊരു സങ്കടം ഉണ്ടായിരുന്നു. പിന്നെ കടുകും ഉലുവയൊക്കെ പൊട്ടിച്ച് നമ്മുടെ വെളുത്തുള്ളിയും അതുപോലെ തന്നെ ഇഞ്ചിയും പച്ചമുളക് കൂടി ഇട്ട് ഒന്ന് മൂപ്പിച്ചതിന് ശേഷം അതിനകത്തോട്ട് കുറച്ച് കാശ്മീരി പൗഡറും അതുപോലെ തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് നന്നായിട്ട് കുറുക്കിയെടുത്തു. പിന്നെ നമ്മൾ കൊടംപുളി മേടിച്ചിട്ടുണ്ട്. മേടിച്ചതല്ല കേട്ടോ, കൊടംപുളി മമ്മി എനിക്ക് എടുത്തു തന്നാണ്. അവിടെ ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് കലയാൻറ്റി ഉണ്ട്. കലയാൻറ്റിയുടെ അടുത്തുനിന്ന് ഉണ്ടായതാണ്, അവിടെ ഉണ്ടായതാണ്. അപ്പോൾ അവിടുത്തെ കൊടംപുളിയാണ്, നല്ല കൊടംപുളിയാണ് കേട്ടോ. ഒരെണ്ണം ഇട്ടപ്പോഴേക്കും ഇങ്ങോട്ട് നല്ല പുളിയായിട്ടുണ്ടായിരുന്നു. ഞാൻ മൂന്നെണ്ണം എടുത്തു, പക്ഷേ അതിൻ്റെ ആവശ്യമില്ലായിരുന്നു. ബാക്കി രണ്ടെണ്ണം ഞാൻ അത് കഴിഞ്ഞതിന് ശേഷം എടുത്ത് മാറ്റി എടുത്ത് വെച്ചു കേട്ടോ. പുളി കുറച്ച് നേരത്തെ തന്നെ വെള്ളത്തിലിട്ട് ഒന്ന് കുതിർത്താൻ വെക്കുക. ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു മീൻകറിയാണ് കേട്ടോ. നല്ല ടേസ്റ്റുമാണ്. നമ്മൾ ഈ കല്യാണ വീട്ടിലുണ്ടാക്കുക, കല്യാണ വീട്ടിലുണ്ടാക്കുക എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് ഉണ്ടാക്കിയിട്ട് നാളെ രാവിലെയും കൂടി ഒന്നുകൂടി ചൂടാക്കിയിട്ടൊക്കെ ആയിരിക്കും ഉണ്ടാക്കുക. പക്ഷേ ഇത് നമ്മൾ ഭയങ്കര ടേസ്റ്റാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഒരു ഉലുവപ്പൊടിയും കൂടി ഉണ്ടായിരുന്നെങ്കിൽ നല്ലതായിരുന്നു. പക്ഷെ ഉലുവപ്പൊടി ഇവിടെ ഇല്ലാത്തതുകൊണ്ട് ഞാനതൊന്നും ഇട്ടില്ല കേട്ടോ. പക്ഷെ ബാക്കിയുള്ളതൊക്കെ ഇട്ടു. എന്നിട്ട് കുറുക്കിയിട്ട് ഇതേ മഞ്ഞപ്പൊടിയും മുളക് പൊടിയും അതുപോലെ തന്നെ ഇട്ടതിന് ശേഷം നമ്മൾ ആ ഒരു ബൗളിൽ നമ്മുടെ ഇത് എടുത്തു വെച്ചു, കൊടമ്പുളി എടുത്തു വെച്ച് ഇങ്ങനെ പീച്ച് വെച്ചു. അതിനകത്ത് വെള്ളം ഇങ്ങനെ ഉറ്റി വീഴും. നമ്മളൊന്ന് കൊടമ്പുളി കഴുകിയിട്ട് വെക്കണം കേട്ടോ. പിന്നെ കടുകിട്ടു, ഉലുവ ഇട്ടു, പിന്നെ നമ്മുടെ ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുത്തു. ഫിഷ് മസാല ഒന്നും തന്നെ ഇല്ലാതെ ഒരു മീൻകറി ഉണ്ടാക്കിയതാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇവിടെ വന്നിട്ട് ഞാൻ ഒരുപാട് പാഠങ്ങൾ പഠിച്ചിട്ടുണ്ട് കേട്ടോ. എങ്ങനെ പിശുക്കി ജീവിക്കാം, എങ്ങനെ നമുക്ക് കുക്ക് ചെയ്താൽ മൂന്നാല് ദിവസത്തേക്ക് ഭക്ഷണം കഴിക്കാം, അങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ ഞാൻ പഠിച്ചു വരുന്നു. ശരിക്കും പറഞ്ഞാൽ അബ്രോഡ് ലൈഫ് എങ്ങനെ പോകുന്നു എന്ന് ആരെങ്കിലും ചോദിച്ചാൽ ഞാൻ പറയും അത് നമ്മുടെ മൈൻഡിനെ ഡിപ്പെൻഡ് ചെയ്തായിരിക്കുകയെന്ന്. കാരണം എന്താണെന്നറിയോ, ഞാൻ ഏറ്റവും കൂടുതൽ ഇവിടെ വന്നിട്ട് ഭയങ്കര സ്ട്രെസ്ഫുള്ളായിരുന്നു. എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളൊരു മൈൻഡിലോട്ട് ആദ്യത്തെ ഒരു രണ്ട് മൂന്ന് ദിവസം പോലെ അല്ലായിരുന്നു പിന്നീടുള്ളൊരു ദിവസങ്ങൾ. ആദ്യം വന്ന ഒരു എക്സൈറ്റ്മെൻറ്റ് ഒക്കെ ആയിരുന്നു, പിന്നീട് എനിക്ക് ഭയങ്കര തലവേദനയും ഭയങ്കര ബുദ്ധിമുട്ടുമായിരുന്നു. പിന്നെ ടൈം മാനേജ് ചെയ്ത് വരാനുള്ളൊരു ബുദ്ധിമുട്ട് എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. ഇതൊക്കെ തരണം ചെയ്ത് വന്നപ്പോഴേക്കും തലവേദന വിട്ടുമാറുന്നില്ലാത്തൊരവസ്ഥയിലോട്ട് മാറിയേക്കാണ്. ലൈഫിലിടയ്ക്ക് ഇതുപോലെ ചേഞ്ചൊക്കെ വരുന്നത് നല്ലതാണ്. ചിലരെ മാറ്റാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ ചില ചില കാര്യങ്ങൾ തീരുമാനം എടുക്കാൻ വേണ്ടിയിട്ടും ഒക്കെ നല്ലതാണ് കേട്ടോ. കുറേ പേര് നമുക്ക് മനസ്സിലാക്കാനും പറ്റും അല്ലേ? എനിക്കങ്ങനെ തോന്നിയിട്ടുണ്ട്. എന്തായാലും ഈ ഒരു ലൈഫ് ചേഞ്ച് ആയപ്പോൾ എനിക്ക് ഒത്തിരി സങ്കടങ്ങളും കുറച്ച് കുറച്ച് സന്തോഷങ്ങളും കുറച്ച് കുറച്ച് ആഗ്രഹങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ. എൻ്റെ ആഗ്രഹങ്ങൾ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ നമ്മൾ ആഗ്രഹിക്കും, ദൈവം അതിൻ്റെ ഒരു ഒരു കടുകുമണിയോളം നമുക്ക് എന്തായാലും തരും. പക്ഷെ ആ കടുകുമണി ഉണ്ടല്ലോ, നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും വിലമതിക്കാത്ത ഓരോ കാര്യങ്ങളൊക്കെ ആയിരിക്കും. ഒരു വശത്ത് അരി വേവുന്നു, ഒരു വശത്ത് മീൻകറി ആവുന്നു. രണ്ടും ഒരാഴ്ചത്തേക്കുള്ള സാധനങ്ങളാന്ന് ഓർക്കുമ്പോൾ ദൈവമേ എനിക്ക് ഓർക്കാൻ കൂടി വയ്യ. ഞാൻ ഇപ്പോഴും ഇവിടെ വന്നു എന്ന് റിയലൈസ് ചെയ്യാൻ എനിക്ക് കുറച്ചും കൂടി ടൈം എടുക്കുമെന്ന് തോന്നുന്നു. രാത്രി കിടക്കാൻ പറ്റണില്ല, തിരിഞ്ഞും മറിഞ്ഞും തിരിഞ്ഞും മറിഞ്ഞും കിടന്ന് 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 എനിക്ക് രാത്രി ഒട്ടും ഉറക്കം കിട്ടുന്നില്ല കേട്ടോ. എങ്കിലും പതിയെ പതിയെ നമ്മൾ ഇതുമായിട്ട് അഡാപ്റ്റ് ആവും, അങ്ങനെയാണല്ലോ വേണ്ടത്. നാട്ടിൽ നിൽക്കുമ്പോഴും എനിക്കൊരു ചെറിയൊരു ആഗ്രഹം ഉണ്ടായിരുന്നുള്ളൂ. ചെറുതൊന്നുമല്ല, എനിക്ക് സംബന്ധിച്ച് വലിയൊരു ആഗ്രഹം തന്നെയായിരുന്നു ഒരു ചെറിയൊരു വീട്. വലിയ വലിയ വീടൊന്നും വേണമെന്നില്ല കേട്ടോ. ഞങ്ങൾക്ക് മൂന്നുപേർക്കും കയറി കിടക്കാൻ പാകത്തിന്, ആരും ഇറക്കി വിടാതിരിക്കാൻ പാകത്തിന് ഒരു ചെറിയൊരു വീട്. ഇപ്പോഴും ആ ആഗ്രഹത്തിന് കുറവൊന്നുമില്ല, അതേ ആഗ്രഹം തന്നെയാണ് ഇപ്പോഴും. ദൈവം എന്തായാലും സഹായിച്ചു തരാതിരിക്കില്ല. നമ്മുടെ ഫുഡൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്, ചോറായിട്ടുണ്ട്. അതിൻ്റെ ചൂടൊക്കെ ഒന്ന് ഒന്നാവട്ടെ എന്ന് വിചാരിച്ചാണ് ഇവിടെ. പിന്നെ ഒരു അഞ്ച് മിനിറ്റ് പുറത്തിരിക്കുമ്പോഴേക്കും അത് തണുത്ത ഐസ് പോലെ ആവും. ദേ ഇത് ഞാൻ ക്യാബേജ് ഒലത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇന്നലെ ക്യാബേജ് ഒലത്തേൻ്റെ ഒപ്പം തന്നെ ഇന്നും ഇങ്ങോട്ട് വേണ്ട വീഡിയോ എടുക്കണ്ടല്ലോ എന്ന് വിചാരിച്ചാൽ കാണിക്കായിരുന്നേ. ബാക്കിയുണ്ടായിരുന്ന ഫുൾ ക്യാബേജ് ഞാനങ്ങോട്ട് എടുത്തു ഒലത്തി. എന്നിട്ട് ദേ ഇതുപോലെ പാത്രത്തിലാക്കി എടുത്തു വെച്ചു. അപ്പോൾ രണ്ട് മൂന്ന് ദിവസത്തേക്ക്, രണ്ട് മൂന്ന് ദിവസമല്ല, അതിൻ്റെ അപ്പുറത്തോട്ട് കിട്ടുമെന്ന് തോന്നുന്നു. മീൻകറി അവിടെ ആയി. മീൻകറി നമ്മൾ ഇന്ന് ഫ്രിഡ്ജിൽ കയറ്റുന്നില്ല കേട്ടോ, നാളെയും കൂടി വറ്റിച്ചതിന് ശേഷമാണ് ഫ്രിഡ്ജിൽ കയറ്റുന്നുള്ളൂ. അതായിരിക്കും നല്ലതെന്ന് തോന്നി, അതുകൊണ്ടാണ് ഞാൻ അവിടെ പുറത്തെടുത്ത് വെച്ചത്. പിന്നെ ചോറ്, ചോറ് എനിക്ക് രണ്ട് മൂന്ന് ദിവസത്തേക്കുണ്ട്. ഇച്ചിരി ഇച്ചിരിയേ ഞാൻ കഴിക്കുകയുള്ളൂ.
എന്നാലും രണ്ട് മൂന്നോ ദിവസത്തേക്കുണ്ട്. മൂന്ന് ദിവസം കഴിയുമ്പോൾ നമ്മൾ ഒന്നുകൂടി ഉണ്ടാക്കണം എന്ന് തോന്നണം. അല്ലെങ്കിൽ രണ്ട് ദിവസത്തേക്ക് കിട്ടും കേട്ടോ. രണ്ട് നേരമൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഒന്നും ഉണ്ടാക്കാൻ വയ്യ, ചോറ തിന്നാൻ തോന്നണമെങ്കിൽ രാവിലെയും വൈകുന്നേരം ഉച്ചയ്ക്കും ഒക്കെ ചോറായിരിക്കും. ഇവിടെ വന്നപ്പോൾ കുറേ നമ്മുടെ വീഡിയോ കാണുന്ന ചേച്ചിമാരെയും അനിയത്തിമാരെയും ഒക്കെ കണ്ടായിരുന്നു. അവരൊക്കെ വന്ന് സംസാരിച്ചു. അവർ മാത്രമല്ല കേട്ടോ, അവരുടെ അമ്മമാരും ഒക്കെ കാണുന്നുണ്ട്. അവരുടെ അമ്മമാർക്കും എല്ലാവർക്കും എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും ഒരു ഹായ് കേട്ടോ. കാരണം നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ടാണ് ഞാൻ ഇന്ന് ഇവിടെ നിൽക്കുന്നുണ്ടെങ്കിൽ പോലും ഞാൻ നിൽക്കുന്നത്. എനിക്കൊരു വീടാവണമെന്നുണ്ടെങ്കിൽ എനിക്ക് മെയിനായിട്ട് ഒരു ഇത് വേണം, സ്റ്റേബിൾ വേണം. ഞാൻ സ്റ്റേബിൾ ആവണം. സ്റ്റേബിൾ വേണമെന്നല്ല, ഞാനൊന്ന് സ്റ്റേബിൾ ആവണം. എനിക്കൊരു സ്ഥിര വരുമാനം വേണം. അല്ലെങ്കിൽ ലോണൊന്നും എടുക്കാതെ ചെയ്യണം എന്നുണ്ടെങ്കിൽ എനിക്ക് അതിൻ്റേതായ കാശ് വേണം അല്ലേ? അപ്പം അതുകൊണ്ടാണ്, അപ്പോൾ നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് കൊണ്ടാണ് ഞാൻ ഇന്ന് ഇവിടം വരെ എത്തിയത് കേട്ടോ. ഞാൻ പഠിച്ചതും ഞാനിവിടെ എത്തിയതും ഇതിൻ്റെ ഇടയ്ക്ക് ജർമ്മൻ പഠിക്കാൻ പോയതും പിന്നെ അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ ബ്രൈഡൽ വർക്കും ഒക്കെ ആയിട്ട് കുറേ കുറേ കാര്യങ്ങൾ ഞാൻ ചെയ്തിട്ടുണ്ട്. എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നതെല്ലാം ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒരാഴ്ചത്തേക്കുള്ള എൻ്റെ ഏകദേശം ഫുഡൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ അപ്പുറത്തോട്ടൊന്നുമില്ല കേട്ടോ. മീൻകറി ഉണ്ടല്ലോ, ഇനി വേണമെങ്കിൽ റാപ്പ് മുക്കി മീൻകറി വരെ ഞാൻ തിന്നും. <laughs> അങ്ങനെയുള്ള അവസ്ഥയാണ് നമുക്കിപ്പോൾ. എന്തെങ്കിലും തിന്നാൽ മതി, ഇന്നത് തിന്നണമെന്നൊന്നുമില്ല കേട്ടോ. എന്തെങ്കിലും കഴിച്ചാൽ മതി, വിശപ്പ് മാറിയാൽ മതി, അങ്ങനെ ഒരു മൈൻഡാണ്. എന്തായാലും ഫുഡൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞ് എനിക്ക് ഞാൻ ഇച്ചിരി ചോറും കഴിച്ചു കേട്ടോ. ചോറോടി കഴിച്ചിട്ട് ദേ ഇതുപോലെ ഒന്ന് വൃത്തിയാക്കിയിടും. കാരണം നമ്മൾ കുക്ക് ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ ഓരോരുത്തരും ഇതുപോലെ വൃത്തിയാക്കി ഇടൂലേ, അതുപോലെ ഒന്ന് വൃത്തിയാക്കിയിടും. ഒന്ന് അടിച്ചു വാരി ഒന്ന് തുടച്ച് ക്ലീൻ ചെയ്തിട്ടാണ് കേട്ടോ നമ്മൾ പോകുന്നത്. അപ്പോൾ അടുത്ത ആൾക്ക് വന്ന് കുക്ക് ചെയ്യുമ്പോഴും ഒരു പോസിറ്റീവായിട്ടുള്ളൊരു എനർജി ആയിരിക്കും. ഇന്ന് നല്ല തണുപ്പായിരുന്നു കേട്ടോ. ഇന്നെന്നല്ല, എല്ലാ ദിവസവും ഭയങ്കര തണുപ്പാണ്. എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടും ഉണ്ടായിരുന്നു ഈ തണുപ്പിൻ്റേതായ. ഞാൻ എപ്പോഴും സോക്സ് ഇട്ടിട്ടാണ് കേട്ടോ നടക്കുന്നത്. ഞാൻ സോക്സ് ഊരാറേ ഇല്ല. ഇടയ്ക്ക് വല്ലപ്പോഴും, അതായത് എന്തെങ്കിലും ഒരു അത്യാവശ്യം വന്നാൽ മാത്രം, അല്ലെങ്കിൽ നനഞ്ഞു പോയാൽ ചീത്തയായാലൊക്കെയാണ് നമ്മൾ ഊരാറുള്ളൂ, അല്ലെങ്കിൽ ഊരാറൊന്നുമില്ല. പിന്നെ ഞാൻ ഇത് നമ്മുടെ ലിവിങ് ഏരിയ ആണ് കേട്ടോ. ഇങ്ങനെ പതിയെ പതിയെ ഓരോ വീഡിയോ അല്ലെ കുഞ്ഞു കുഞ്ഞു പോർഷൻസ് കണ്ട് കണ്ടോളൂ ഞങ്ങളുടെ ഹോം എങ്ങനെയാണെന്ന്, വീട് എങ്ങനെയാണെന്ന്. ഞങ്ങളുടെ ഒരു അപ്പാർട്ട്മെൻ്റ് ആണ് കേട്ടോ. ഹോം വീടായിട്ടല്ല, അപ്പാർട്ട്മെൻ്റ് ആണ്. അപ്പോൾ ഇതേ ഞാൻ റൂമിലെത്തി. പിന്നെ ചാർജറൊക്കെ ഒന്ന് ഇത് ചെയ്തു, ഫോണൊക്കെ ഒന്ന് കുത്തിയിടാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഏകദേശം ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ വീഡിയോസും നാളെ നല്ല കിടിലൻ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും കേട്ടോ. ഉടനെ തന്നെ മോർണിംഗ് റൊട്ടീൻസും അതുപോലെ തന്നെ ഈവനിങ് റൊട്ടീൻസും ഫുഡ് റൊട്ടീൻസും അതുപോലെ തന്നെ ഡേ my life ഒക്കെ ഇടുന്നതായിരിക്കും. എന്തായാലും പുതിയ വീഡിയോ ഷൂട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ, ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ്.